ഒരു കോടീശ്വരനെ കാത്തിരിക്കുകയാണ് തൃശ്ശൂരിലെ തൃപ്രയാറുകാർ. കേരള ഭാഗ്യക്കുറിയുടെ വിഷു ബമ്പറിന്റെ ഒന്നാം സമ്മാനമായ 2 കോടി രൂപയും ഇന്നോവ കാറും നേടിയ ഭാഗ്യവാനെയാണ് എല്ലാവരും തിരയുന്നത്. തൃപ്രയാറിലാണ് സമ്മാനാർഹമായ ടിക്കറ്റ് വിറ്റതെങ്കിലും ഭാഗ്യവാൻ ആരെന്ന കാര്യത്തിൽ ഇപ്പോഴും ദുരൂഹത തുടരുകയാണ്.
അപരിചിതരായ ആരെ കണ്ടാലും തൃപ്രയാറുകാർ ഇപ്പോഴൊന്ന് സൂക്ഷിച്ചു നോക്കും. കാരണം ചില്ലറക്കാരനെയല്ല കണ്ടുകിട്ടാനുള്ളത്, 2 കോടിയുടെ ഉടമയാണ്. കഴിഞ്ഞ 7-നാണ് നറുക്കെടുപ്പ് നടന്നത്. UB സീരീസിലെ 201575 എന്ന നമ്പറിനാണ് ഒന്നാം സമ്മാനം. തൃപ്രയാറിലെ സൗഭാഗ്യ ലോട്ടറീസിലെ ജീവൻ എന്നയാൾ വിറ്റ ടിക്കറ്റിനാണ് സമ്മാനം ലഭിച്ചതെന്നും വ്യക്തം. പക്ഷേ ആ ഭാഗ്യവാനെ തേടി ലോട്ടറിക്കാരും നാട്ടുകാരും അലയുകയാണിപ്പോഴും.
അപ്പോൾ ലോങ് യാത്രക്കാരവിടെ ബസ് സ്റ്റോപ്പിൽ വന്നിട്ട് ടിക്കറ്റ് എടുത്ത് അകലേക്ക് പോകുന്നവരായതുകൊണ്ട് ചിലപ്പോൾ വളരെ അകലക്കാരായിരിക്കാൻ സാധ്യതയുണ്ട്. എന്നാലും ഇപ്പോൾ ചന്ദ്രാപിന്നിയിലത്തെ ഒരാൾ കഞ്ഞിക്കടക്കാരെന്ന് പറഞ്ഞിട്ട് കുറേ ആളുകളൊക്കെ വന്ന് പറഞ്ഞു. അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ അവരല്ലാന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ പല ഭാഗത്തും പല രീതിയിലും പറയുന്നുണ്ട്. എന്നാലും ഞങ്ങളും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ എങ്ങനെയും ആൾക്കാർക്ക് ഇത് നമ്മുടെ തന്നെ ഒരു വലിയൊരു ഭാഗ്യം ഉണ്ടായിട്ട് അത് ആരാന്ന് കണ്ടെത്തണ്ടേ.
യഥാർത്ഥ ഭാഗ്യവാൻ രംഗത്തു വരാഞ്ഞതോടെ പലതരത്തിലുള്ള കഥകളും പ്രചരിച്ചു തുടങ്ങി. വടക്കാഞ്ചേരിയിലെ ഹോട്ടൽ ജീവനക്കാരനെയും കൽപ്പണിക്കാരനെയും ഒക്കെ നാട്ടുകാർ പറഞ്ഞു പറഞ്ഞ് കോടീശ്വരന്മാരാക്കി. ഇപ്പോൾ എല്ലാവരോടും സമാധാനം പറയേണ്ട അവസ്ഥയിലാണ് ഇവർ. എന്തായാലും തൃപ്രയാറുകാർക്ക് ഒന്നുറപ്പാണ്, ഒരു കോടീശ്വരനും അധികകാലം ഒളിഞ്ഞിരിക്കാനാവില്ല.